4-02-2026 ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബറിൻ്റെ വില പ്രതീക്ഷിച്ചതുപോലെ ഇന്നും കൂടിയിട്ടുണ്ട്. അതുപോലെ കുരുമുളകിൻ്റെ വിലയിലും അടയ്ക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 204 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 199 രൂപ 50 പൈസ. ISNR 20 182 രൂപ. ലാറ്റക്സ് 60% 136 രൂപ 85 പൈസ. ഇന്ന് റബ്ബർ വിലയിൽ RSS 4-നും RSS 5-നും 50 പൈസ കൂടിയിട്ടുണ്ട്. ISNR 20-ക്ക് 1 രൂപ കൂടിയിട്ടുണ്ട്. ലാറ്റക്സ് 60%-ൻ്റെ വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 204 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 199 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 196 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 191 രൂപ 50 പൈസ. ISS 175 മുതൽ 175 രൂപ 50 പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ RSS 4-നും RSS 5-നും 50 പൈസ കൂടിയിട്ടുണ്ട്. ISന്റെ വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റ് നോക്കാം. ലൂസ് ഒരു കിലോ 194 രൂപ. ലോട്ട് ഒരു കിലോ 180 മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൽ നോക്കാം. 60% ഡേഴ്സിൽ ഒട്ടുപാൽ 100 രൂപ 50 പൈസ. 70% ഡേഴ്സിൽ ഒട്ടുപാൽ 178 രൂപ 50 പൈസ. 80% ഡേഴ്സിൽ ഒട്ടുപാൽ 134 രൂപ. ഇനി നമുക്ക് ലാറ്റക്സ് നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 180 രൂപ. ഇതാണ് കേരളത്തിലെ റബ്ബറിൻ്റെ ഇന്നത്തെ വില. ഇനി നമുക്ക് കുരുമുളക് നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 713 രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ 693 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 683 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 685 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 675 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 670 രൂപ. നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് 350 രൂപ. അടക്ക പഴയത് 420 രൂപ. ഏലം പച്ച 1050 മുതൽ 1100 രൂപ വരെ. തേങ്ങ 56 മുതൽ 80 രൂപ വരെ. കോക്ക ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. പച്ചയടക്ക 50 മുതൽ 60 രൂപ വരെ. കൊപ്ര 155 മുതൽ 200 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 390 രൂപ വരെ. കാപ്പി തൊണ്ടൻ 180 രൂപ. ജാതിക്ക തൊണ്ടൻ 330 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 650 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 200 രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. Thank you.